നമസ്കാരം, ഞാൻ ഡോക്ടർ ലക്ഷ്മി, ലക്ഷ്മി ഉഷയിലേക്ക് സ്വാഗതം. പല പ്രഗ്നൻസീസും അൺപ്ലാൻഡ് ആണ്, ചിലത് പ്ലാൻഡുമാണ്. എണ്ണം എടുത്തു നോക്കിയാൽ അൺപ്ലാൻഡ് പ്രഗ്നൻസീസ് ആണ് എണ്ണത്തിൽ കൂടുതൽ നിൽക്കുക. അങ്ങനെ ഒരു അൺപ്ലാൻഡ് പ്രഗ്നൻസി ഒരു എം ടി പി അഥവാ അബോർഷനിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ നമുക്ക് അതിനെ പ്രിവെൻറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിന് സഹായിക്കുന്ന ഒരു കൂട്ടം ഡ്രഗ്സ് അഥവാ ഡിവൈസസിനെ കോൺട്രാസെപ്റ്റീവ്സ് എന്ന് പറയുന്നു, അഥവാ ഗർഭനിരോധന മാർഗങ്ങൾ എന്ന് പറയുന്നു. ആ കൂട്ടത്തിൽ ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു എമർജൻസി കോൺട്രാസെപ്റ്റീവിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ പേരാണ് ഐപിൽ. നിങ്ങളെല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ ഐപിലിനെ പറ്റി. എമർജൻസി കോൺട്രാസെപ്റ്റീവായ ഐപിൽ ഗുളികയ്ക്കകത്തുള്ളത് one point five milligram levonorgestrel എന്ന ഹൈ ഡോസ് പ്രൊജസ്ട്രോൺ ആണ്. സോ ഈ ഐപില്ലിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഒരു പ്രിസ്ക്രിപ്ഷൻ പോലും ഇല്ലാതെ ഏതൊരാൾക്കും മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് ഡയറക്റ്റായിട്ട് വാങ്ങാവുന്ന ഒരു എമർജൻസി കോൺട്രാസെപ്റ്റീവാണ് ഐപിൽ എന്നുള്ള ഗുളിക. എന്നാൽ ഈ ഐപിൽ ഫ്രീക്വൻ്റ് ആയിട്ട് ഒരേ മാസം രണ്ടോ മൂന്നോ തവണ എടുക്കാൻ പാടുണ്ടോ, അഥവാ മൂന്നോ നാലോ മാസങ്ങൾ കൂടി ഇരിക്കുമ്പോൾ എടുത്താൽ മതിയോ എന്നുള്ളത് ഇപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ഒരു സിറ്റുവേഷനാണ്. പേര് പറയുന്ന പോലെ തന്നെ ഐപിൽ എന്ന എമർജൻസി കോൺട്രാസെപ്റ്റീവ് ഒരു എമർജൻസി ലൈംഗിക ബന്ധത്തിനെ തുടർന്ന് എടുക്കേണ്ട മാത്രം ഉപയോഗത്തിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു ടാബ്ലറ്റ് ആണ്. കാരണം ഇത് ഹൈ ഡോസ് പ്രൊജസ്ട്രോൺ ആണെന്ന് മുമ്പേ തന്നെ പറഞ്ഞുവല്ലോ. സോ ഇങ്ങനെ ഒരു ഹൈ ഡോസ് പ്രൊജസ്ട്രോൺ ഗുളിക എടുക്കുമ്പോൾ യൂഷ്വലി നമുക്കുള്ളൊരു ഹോർമോൺ ഇക്വിലിബ്രിയം ഉണ്ട് സ്ത്രീകൾക്കുള്ള. ആദ്യത്തെ പകുതി ദിവസങ്ങളിൽ ഈസ്ട്രോജനും ബാക്കിയുള്ള പകുതി ദിവസങ്ങളിൽ പ്രൊജസ്ട്രോൺ ഹോർമോണുമായിട്ട് ഒരു ഇക്വിലിബ്രിയത്തിൽ പോകുന്ന ഇരുപത്തെട്ട് ദിവസം അല്ലെ മുപ്പത് ദിവസം കൂടുമ്പോൾ നമുക്ക് പീരീഡ്സ് വരുന്ന ആ ഒരു നോർമൽ ഹോർമോൺ ഇക്വിലിബ്രിയം ഡിസ്റ്റർബ്ഡ് ആകുന്നു വെന്നെവർ നമ്മളൊരു ഹൈ ഡോസ് പ്രൊജസ്ട്രോൺ ടാബ്ലറ്റ് എടുക്കുമ്പോൾ. എപ്പോഴൊക്കെ ഈ ഐപിൽ ഗുളിക നമുക്ക് ഉപയോഗിക്കാമെന്നുള്ളത് നോക്കാം. ഒരു ഇൻ്റർകോഴ്സ്, ഒരു അൺപ്ലാൻഡ്, ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ലൈംഗിക ബന്ധം ഉണ്ടാവുന്നതിന് ശേഷം ഐഡിയലി പന്ത്രണ്ട് മണിക്കൂറിനുള്ളിലാണ് ഈ ടാബ്ലറ്റ് എടുക്കേണ്ടത്. മാക്സിമം സെവൻറ്റി ടു അവേഴ്സ്, എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ഈ ടാബ്ലറ്റ് എടുത്തിരിക്കേണ്ടതുമാണ്. പിന്നെ പതിനാറ് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾ ഈ ടാബ്ലറ്റ് എടുക്കുന്നത് ഒരു ഡോക്ടേഴ്സും റെക്കമെൻഡ് ചെയ്യുന്നില്ല. അതുപോലെ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകളും ഐപിൽ ഗുളിക എടുക്കാൻ പാടുള്ളതല്ല. പലരുടെയും ഒരു തെറ്റിദ്ധാരണയാണ് ഐപിൽ ഗുളിക അബോർഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കാമെന്നുള്ളത്. അത് വെറും ഒരു തെറ്റിദ്ധാരണയാണ്. പ്രൊജസ്ട്രോൺ ആണ് ഈ ഗുളികയ്ക്കകത്തുള്ളത്, ഹൈ ഡോസിലുള്ള പ്രൊജസ്ട്രോൺ. അതൊരിക്കലും ഒരു അബോർഷൻ ഉണ്ടാക്കില്ല. പിന്നെ വരാൻ പോകുന്ന പ്രഗ്നൻസിയിൽ പ്രത്യേകിച്ചുള്ള ഒരു അംഗവൈകല്യങ്ങളും ഈ ഗുളിക ഉണ്ടാക്കണമെന്നില്ല. സോ ഒരിക്കലും ഈ മരുന്ന് ഒരു അബോർഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ട ടാബ്ലറ്റ് അല്ല. പിന്നെ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഷ്യോ ഡോക്ടറെ, ഞാൻ ഐപിൽ ഉപയോഗിച്ചിരുന്നു, പക്ഷേ ഞാനിപ്പോൾ ഗർഭിണിയാണ്, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അല്ലെ കുഞ്ഞിന് എന്തെങ്കിലും ഒരു അംഗവൈകല്യങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളത്. ഒരിക്കലും ഇന്നേ വരെയുള്ള ഒരു സ്റ്റഡീസിലും കുഞ്ഞിന് അംഗവൈകല്യം ഉണ്ടായതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം ആ പ്രഗ്നൻസിയുടെ ആദ്യത്തെ കുറച്ച് മാസങ്ങളിൽ കുറച്ച് ബ്ലീഡിങ് കംപ്ലയിൻറ്റ്സ്, ഒരു അബോർഷൻ റിസ്ക് ഉണ്ടായതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഈ ഐപിൽ ഗുളികയുടെ മെക്കാനിസം ഓഫ് ആക്ഷൻ എന്താണെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒരു ഐപിൽ ഗുളിക എടുത്തതിന് ശേഷം ഓവുലേഷൻ പ്രിവെൻറ്റ് ചെയ്തും അതുപോലെ തന്നെ കുഞ്ഞ് വന്ന് ഇരിക്കുന്ന ആ യൂട്രസിൻ്റെ ഏറ്റവും ഉള്ളിലുള്ള ആ ബെഡിൻ്റെ സ്റ്റാറ്റസ് അൺഫേവറബിളും ആക്കിയാണ് ഒരു ഐപിൽ ഗുളിക ഒരു പ്രഗ്നൻസി പ്രിവെൻറ്റ് ചെയ്യുന്നത്. ഇനി എങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഈ ഗുളിക നിങ്ങൾ ഒരിക്കലും അഡ്വൈസ് ചെയ്യാൻ പാടില്ല എന്ന് ചോദിച്ചാൽ, ക്രോണിക് ആയിട്ടുള്ള ലിവർ ഡിസീസസ്, അതുപോലെ ക്രോണിക് ആയിട്ടുള്ള കിഡ്നി ഡിസീസസ് ഉള്ളവർക്ക് നമ്മൾ ഐപിൽ ഗുളിക കഴിക്കാൻ കൊടുക്കാറില്ല. അതുപോലെ തന്നെ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള ഇഞ്ചെക്ഷൻസ്, ടാബ്ലറ്റ്സ് ഉപയോഗിക്കുന്ന സ്ത്രീകൾ, അതുപോലെ റിക്കറൻ്റ് ആയിട്ട് ഫിറ്റ്സ് വരുന്നവർക്ക്, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് റെഗുലറായിട്ട് ഗുളിക എടുക്കുന്നവർക്ക്, പിന്നെ ചില ഫംഗൽ ഇൻഫെക്ഷന് കൊടുക്കുന്ന മരുന്നുകളുമായിട്ടെല്ലാം ഐപില്ലിന് ഇൻട്രാക്ഷൻ ഉണ്ട്. സോ അതുപോലെ മെക്കാനിക്കലായിട്ട് ഉള്ള കാർഡിയാക് വാൽവ്സ് വെച്ചിട്ടുള്ള സ്ത്രീകൾ, ഇവരിലൊന്നും തന്നെ നമ്മൾ ഐപിൽ റെക്കമെൻഡ് ചെയ്യാറില്ല. പിന്നെ ഈ ഐപിൽ ഗുളിക ഒരു എത്ര ഫ്രീക്വൻ്റ് ആയിട്ട് എത്ര മാസം കൂടിയിരിക്കുമ്പോൾ ഉപയോഗിക്കാമെന്ന് ചോദിച്ചാൽ രണ്ടോ മൂന്നോ മാസം കൂടിയിരിക്കുമ്പോൾ മാത്രമേ ഒരു ഐപിൽ ഗുളിക ഉപയോഗിക്കാൻ പാടുള്ളൂ. കാരണം ഈ ഗുളിക റെക്കറൻ്റ് ആയിട്ട് ഫ്രീക്വൻ്റ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരുമാതിരിപ്പെട്ട പല സ്ത്രീകൾക്കും ഹോർമോൺ ഇംബാലൻസ് ഉണ്ടായിട്ട് അതിനെ തുടർന്നുള്ള ബ്ലീഡിങ്ങും നിർത്താതുള്ള അമിതമായിട്ടുള്ള രക്തസ്രാവവും എല്ലാം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഐപിൽ ടാബ്ലറ്റ് എടുത്തതിനെ തുടർന്ന് ഒരു സ്ത്രീക്ക് അധികമായിട്ട് ഛർദിലോ വയറിളക്കമോ ഒക്കെ ഉണ്ടായാൽ ഉറപ്പായിട്ടും ആ ഹോർമോൺ നമ്മുടെ ശരീരത്തിലേക്ക് ഉണ്ടാകുന്ന അതിൻ്റെ അബ്സോർപ്ഷനെ അഫക്റ്റ് ചെയ്യുകയും ഐപിൽ ടാബ്ലറ്റ് ഫെയിൽ ആകാനുള്ള ചാൻസും വളരെയധികം ഉള്ളതാണ്.